അടങ്ങി അടങ്ങി.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
എവിടെയാണ് ഞങ്ങൾ അവിടെ? ഏതെങ്കിലും ഒരു സ്ത്രീകൾ ചെയ്യുമോ? ആറ് വർഷം ഭർത്താവായിട്ട് കിടന്നാണ്ടൂടാ.
ഇവള് പോയി നിൽക്കുന്നുണ്ട്. അവന്മാര് ഏത് കാര്യം നിൽക്കുക, അവന് സൈഡിൽ
ആറ് വർഷം അവർക്ക് പുണ്ണാളുണ്ട് പോലെ ഇളമായിട്ട് വെട്ടാനെ കുത്താനെ ഇറങ്ങി വരാൻ പറയും എല്ലാവരും. നീ അവിടെ ഇറങ്ങട്ടെ, അവിടെ വെട്ടിക്കൊന്നിട്ട് സെക്രട്ടറി പോകും. ഏ നിങ്ങളൊക്കെ ആണല്ലേ ഒരു ശതമാനം മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്. നിങ്ങളെ കൂടെ ഒരു സ്ത്രീ ആറ് വർഷം കിടന്ന് ഉറങ്ങിയിട്ട് കത്തി ഇറങ്ങുമ്പോ കത്തി ഇറങ്ങുമ്പോ ഇവിടെ ഇറങ്ങി ഇവിടെ കാമ.
പറഞ്ഞില്ല, അവള് കേസ് കൊടുത്ത് പഠിക്കുന്നു. അത് കൊ- അവൻ വന്നിട്ട് നല്ലതാണല്ലോ കൊച്ച്, കാണാൻ കൊള്ളാല്ലേ. ആ എന്റെ കൊച്ചിനെ കൊടുക്കാക്കത്തില്ല, ഞങ്ങൾക്കറിയാം നോക്കാൻ. കൊടുക്കത്തുമില്ല കൊച്ചിനെ.
കൊച്ചിനെ ഉപേക്ഷിച്ചിട്ടുണ്ടോ പോയി? എങ്ങനെ
ആ ഉപേക്ഷിച്ച് ഇറങ്ങി പോയതാ. ഇവിടെ എന്നെ പാരിക്കുക, ഇവനെ പീഡിപ്പിച്ച് കൊന്നു ആ ചെറുക്കനെ. ഈ ഈ- അന്നേരം അവൻ വിളിച്ചവൻ പറയുന്നു, ഇവിടെ ഇറങ്ങി വരുന്നത് ഞാൻ കൊണ്ടുപോടാതാണ് നിന്റെ പെണ്ണുപിള്ള ഞാനും കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ആ ആ ചെറുക്കൻ മാനസികമായിട്ടങ്ങ് തൂങ്ങി.
ഫോട്ടോ.
എന്നിട്ട് ഒരു കുറ്റം പറഞ്ഞില്ല സാറേ ആ ചെറുക്കൻ. ഞങ്ങൾക്ക് ഉപകാരിയായിരുന്നു. രണ്ടു മാസം മുമ്പ് വരെ പൈസ തരുമായിരുന്നു. പതിനെട്ട് പതിനഞ്ച് പതിനാറ് പ്രാവശ്യം കൊടുക്കുന്ന അവനവിടുന്ന് കയറ്റി വിട്ടയാ കൂട്ടുകാര്.
ഇത് മോ- മകളല്ലേ ഈ അശ്വതി?
മകളത് ആറു വർഷം ആവുന്നു കല്യാണം കഴിഞ്ഞ വിട്ടിപ്പോ ആറാവാറായി. ഇപ്പോഴവള് ഈ ഓരോ കാര്യങ്ങൾ വന്ന് ഇത് ഇവനുമായിട്ടുള്ള ചർച്ചയാ.
ഇപ്പൊ
അവനൊരു കൊച്ചൊരു പെണ്ണുമ്പിള്ള ഉള്ളതാ. അതിനെ ഉപേക്ഷിച്ചാ എന്തുവെന്ന് അറിയാൻ വയ്യ. ഇവങ്ങനെ നടക്കുക ഈ ചിമ്മിനിയുടെ വാർപ്പോ പണിയായിട്ട്. ഞാൻ കൊടുക്കത്തില്ല കൊച്ചെ, ഞങ്ങള് ഞങ്ങളെ വളർത്തിക്കോളാം അവര്. അവരെ വീട്ടുകാരും പറഞ്ഞിട്ട് കൊടുക്കരുതെന്ന്, നിങ്ങൾ ഇവിടെ വീട്ടിലും കയറ്റരുതെന്ന്.
കുഞ്ഞ് കുഞ്ഞിനെ ഈ അശ്വതി നോക്കുമായിരുന്നോ? അല്ലെങ്കിൽ തന്നെ
അല്ല നോക്കത്തില്ല, ഞങ്ങളെ നോക്കുന്നേ. ഇവള് അതിനെ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുക വരുമ്പോ. അയലൊക്കെക്കാർക്കും അറിയാം ഇവള് നോക്കത്തില്ല. അലപ്പ്
കുഞ്ഞിന് പാലോ കൊടുക്കുമോ അങ്ങനെ?
പാലുകൊടുപ്പ് നിർത്തി. ഇവിടെ അവിടെ നിർത്തി ഏലയും തോലും ഒന്നൊന്നര മാസമായി പാലുകൊടുപ്പ് നിർത്തിയോട്ട്. അതുമില്ല. കൊച്ചടുക്കാൻ താമസിക്കത്തില്ല. അങ്ങോട്ട് ചെല്ലുമ്പോ ഇങ്ങോട്ട് പെട്ടിട്ട് അമ്മമ്മ അടുത്തോട്ട് ചെന്നിരിക്കണം. എന്നിട്ട് ടി വി കാണുക. കൊച്ചിനൊരു വീട്ടിലെടുത്ത് വലുതായിട്ട് ഉടച്ച് ഇവളിപ്പോ അമ്പതിനായിരത്തിന്റെ കൊണ്ടൊരു ഫോണാ മേടിച്ചേക്കുന്നത്. അവിടെ നിന്ന് വളയും വിറ്റ് ഞാനും പറഞ്ഞില്ല, ഇവള് അവനോടൊപ്പം മേടിച്ചു.
എന്താ അല്ലേ, ഒരു കൂസലും ഇല്ല. ജയിലിലോട്ടാണ് പോകുന്നത്, പിന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതാണ് എന്നൊന്നും ഒരു കൂസലും ഇല്ല, ഒരു മിണ്ടാട്ടവും ഇല്ല. സത്യം പറഞ്ഞാൽ എന്തോ വലിയ കാര്യം ചെയ്തു, ആ ഒരു തലയെടുപ്പിലൂടെയാണ് പോകുന്നത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ഉള്ള ഒരു കാര്യം. ആഹാ, വള വിറ്റ് ഒരു അമ്പതിനായിരം രൂപയുടെ ഫോൺ മേടിച്ച്, അതെന്തിനാ? സ്വന്തം ഭർത്താവിനെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോ ആ ഒരു കുഞ്ഞിനെ വരെ സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന ആ ഒരു അച്ഛനെ അവളെ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. കയ്യിൽ കിട്ടണമെങ്കിൽ അച്ഛൻ അപ്പൊ തന്നെ കൊന്നേനെ. സത്യം പറഞ്ഞാല് നാടിന് തന്നെ ദോഷമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഫോൺ ഉപയോഗം പോകുന്നത്. ഫോൺ കൊണ്ട് നല്ലതിനുണ്ട്, ചീത്തക്കുണ്ട്. പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനത്തുമില്ല, ഒരു കൂസലും ഇല്ല അവൾക്ക്, ഒരു കൂസലും ഇല്ല. എന്താണ് ചെയ്ത തെറ്റെന്നൊരു ബോധ്യമില്ല. എന്തോ വലിയൊരു സംഭവം ചെയ്ത കണക്കാണ് അവിടെ നിൽക്കുന്നത്. അമ്മ അച്ഛൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടുന്നില്ല. എന്താ അല്ലേ, ഓരോ കാലം പോകുന്ന പോക്കാണ്. ഒരാൾ വന്ന് കയറുമ്പോഴത്തേക്ക് അടുത്ത് സ്വന്തം ഭർത്താവിനെ കാണാൻ പറ്റാത്താവും. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഫോൺ മേടിച്ച് നാട് നന്നാക്കാൻ നടക്കുന്ന, ആദ്യം സ്വന്തം വീട്ടിനകത്ത് നന്നാക്കാനുള്ളത് സൊസൈറ്റി നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നു. എന്താ ആ കുഞ്ഞിനെ ഇനി കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇവളെ പോലെയൊക്കെ ഉള്ള ആൾക്കാരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഒരിക്കലും ഏൽപ്പിക്കാൻ പാടില്ല. അവരാരും നോക്കാനും പോകുന്നില്ല. കാരണം ഇവർക്കൊക്കെ ഫോണും പിന്നെ ബാക്കിയുള്ള കുറെ കാര്യങ്ങളും ഒക്കെയാണ് വലുത്. സ്വന്തം കുഞ്ഞോ ഭർത്താവോ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പൊ പോകുന്നത്. ഒരു ഫോണ് കിട്ടിയാൽ എല്ലാം ആയി എന്ന് മതി പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത്. കാലം പോകുന്ന പോക്ക്, സ്വന്തം കുഞ്ഞിനെ പോലും വേണ്ടാത്ത ഒരവസ്ഥയിലിട്ട് എത്തിക്കുകയാണ്. എന്താ അല്ലേ?